നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വളരെ സംഭവ ബഹുലമായ വിഷയങ്ങൾ തന്നെയാണ് കേരളത്തിൽ പ്രത്യേകിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ പല രീതിയിലുള്ള ചലനങ്ങൾക്ക് ഇത് കാരണമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ മൂന്ന് പേര്. ഒന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ട്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. മൂന്നെന്ന് പറയുന്നത് വിശ്വപൗരനും കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവും MP-യുമായിട്ടുള്ള ശശി തരൂരും. എങ്ങനെയാണ് ഈ മൂന്ന് പേരുകൾ ചേർന്ന് വരുന്നത് എന്ന് ചോദിച്ചാൽ വളരെ ദീർഘമായ ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ലഘുവായി പറഞ്ഞാൽ മോദി സ്തുതി കൊണ്ട് ഇതിനു മുൻപും വലിയ പൊല്ലാപ്പുകൾ വിളിച്ചു വരുത്തിയ ഒരു നേതാവ് കൂടിയാണ് ശശി തരൂർ. എന്തിനേറെ പറയുന്നു, ഈ അടുത്തായി രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചും അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ചും ഒക്കെ തന്നെയുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് ശശി തരൂർ രംഗത്ത് വന്നത് BJPയിലേക്കുള്ള വഴിവെട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ള ആക്ഷേപം വലിയ തോതിൽ തന്നെ ഉയർന്നു കേൾക്കുന്നു. തരൂരിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസിലെ ഒരു പറ്റം നേതാക്കൾ ആവശ്യപ്പെടുന്നു. ഈ ഘട്ടത്തിൽ തന്നെ മോദിയെ കരിസ്മാറ്റിക് ലീഡർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിൽ ശുഭകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നുവെന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് തരൂർ തന്നെ രംഗത്ത് വരുന്നു. ഈ സാഹചര്യത്തിൽ ശ്വാസം മുട്ടുകയാണെങ്കിൽ തരൂരെ നിങ്ങൾ പാർട്ടി വിട്ടു പോവുക എന്ന് പറഞ്ഞുകൊണ്ട് കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മറുഭാഗത്ത് കേരള BJPയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിർണായകമായ പല തീരുമാനങ്ങളും കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നു. എപ്പോഴും എല്ലായ്പ്പോഴും പറയാറുള്ള ശോഭാ സുരേന്ദ്രനെ BJPയുടെ ഫയർ ബ്രാൻഡായി അവതരിപ്പിക്കപ്പെടുന്ന നേതാവിനെ, വോട്ട് വിഹിതം എല്ലാ മണ്ഡലങ്ങളിലും കുത്തനെ ഉയർത്തുന്ന നേതാവിനെ നേതൃനിരയിലേക്ക് എത്തിക്കുക, കേരളത്തെ നയിക്കാനായി കൊണ്ടുവരിക എന്നുള്ള ഒരാവശ്യം നേരത്തെ തന്നെ ഉയർന്നു കേട്ടതാണ്. അതിനുള്ള തീരുമാനം രാജീവ് ചന്ദ്രശേഖർ തന്നെ, സംസ്ഥാന അധ്യക്ഷൻ തന്നെ കൈക്കൊള്ളുമ്പോൾ സുരേന്ദ്രൻ മുരളീധരൻ പക്ഷത്തെ തന്നെ പൂർണ്ണമായും അടിച്ചൊതുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. RC എത്തിയതിന് പിന്നാലെ സുരേന്ദ്രൻ്റെ നാവടയുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള പൊലിമ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു മാതൃകയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുവെന്നും വളരെ ചിട്ടയോടുകൂടി ഒരു കോർപ്പറേറ്റ് ലെവലിൽ BJPയെ നയിക്കാനായി സാധിക്കുമെന്നും ദേശീയ നേതൃത്വം എങ്ങനെയാണോ BJPയെ കൊണ്ടുപോകുന്നത് അതുപോലെ തന്നെ കേരളത്തിൽ കൊണ്ടുപോയാൽ ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയടക്കമാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. BJPയുടെ ഭാരവാഹി പട്ടിക ഗ്രൂപ്പ് സമ്മർദ്ദത്തിൽപ്പെട്ട് വൈകി പോകുന്നുവെന്ന സൂചനയാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വരേണ്ട പട്ടികയായിരുന്നു, പക്ഷേ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിന് സൂചന നൽകുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും K Surendran, V Muraleedharan പക്ഷത്തെയൊക്കെ പൂർണ്ണമായും അവഗണിച്ചിരിക്കുന്നുവെന്ന ആക്ഷേപമുയരുന്നു. നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ സുരേന്ദ്രൻ അതുപോലെ മുരളീധരൻ പക്ഷവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നുള്ള സൂചന ലഭിച്ചിരുന്നു.
ശോഭാ സുരേന്ദ്രൻ എന്തായിരുന്നാലും പാർട്ടിയിലേക്ക് ശക്തമായി തന്നെ തിരിച്ചെത്തുന്നു. അതിലുള്ള അതൃപ്തി അടക്കം പാർട്ടിക്കുള്ളിൽ പുകയുന്നു എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. അതിനേറെ MT Ramesh ആകട്ടെ ജനറൽ സെക്രട്ടറിയായി തന്നെ തുടരുന്നതാണ് ഉചിതമായ കാര്യം എന്നുള്ള ഒരു അഭിപ്രായം മുന്നോട്ട് വന്നപ്പോൾ പാർട്ടിക്കുള്ളിൽ ഒരു എതിരഭിപ്രായം ഇതിനെതിരെ ഉയർന്നു കേൾക്കുകയാണ്. നിലവിൽ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള C കൃഷ്ണകുമാറും P സുധീറിനെയും മാറ്റുന്നുണ്ട്. അതിലടക്കം K Surendran ശക്തമായി തന്നെ എതിർപ്പ് പങ്കുവയ്ക്കാൻ സാധ്യതയുണ്ട്. സുരേന്ദ്രന്റെ നോമിനികൾ തന്നെയാണ് ഇവർ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കോർ കമ്മിറ്റിയിൽ നിന്നും K സുരേന്ദ്രനെയും V Muraleedharan പക്ഷത്തു നിന്നുമുള്ള പ്രാതിനിധ്യം കുറയുമ്പോൾ അത് വലിയ തോതിലൊരു ബലക്ഷയം തന്നെ പാർട്ടിക്കുള്ളിൽ തങ്ങൾക്ക് സംഭവിക്കുമെന്ന ഭയമായിരിക്കും ഇതിന് ആശങ്ക ഉണ്ടാക്കുന്നത്. അതുകൂടാതെ മഹിളാ മോർച്ച, യുവമോർച്ച അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ സുരേന്ദ്രന്റെ നോമിനികളായിട്ടുള്ളവരെ പൂർണ്ണമായും അവഗണിക്കുന്നുവെന്ന പരാതി നേരത്തെ തന്നെ ഉയർന്നു കേട്ടൊരു വിഷയമായിരുന്നു. യുവമോർച്ച അധ്യക്ഷനാകാൻ സാധ്യതയുള്ള ശ്യാംരാജ് സുരേന്ദ്രൻ പക്ഷത്തുള്ള നേതാവല്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. മഹിളാ മോർച്ച അധ്യക്ഷയായി പരിഗണിക്കുന്ന നവ്യ ഹരിദാസ് K കൃഷ്ണദാസിൻ്റെ ഒരു ആഭിമുഖ്യമുള്ള നേതാവ് കൂടിയാണ്. അതോടെയാണ് ഈ പട്ടികയ്ക്കെതിരെയൊക്കെ തന്നെ വലിയ തോതിലുള്ള അതൃപ്തി പങ്കുവയ്ക്കുന്ന ഒരു സൂചന ഉണ്ടായിരിക്കുന്നത്. BJPയുടെ നവീകരിച്ച സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് വേണ്ടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം കേരളത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു അനിശ്ചിതത്വം നിൽക്കുന്നത്. എന്തായിരുന്നാലും അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തുന്നതിന് മുൻപ് തന്നെ പട്ടിക പ്രഖ്യാപിക്കുമെന്നാണ് കേരള BJPയുടെ സൂചന. എതിർപ്പുകളൊക്കെ ശക്തമാകുമ്പോൾ ഇതിനെ തൃണവൽക്കരിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് നീങ്ങും. ഈ ഘട്ടത്തിൽ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിച്ച ഇപ്പോഴത്തെയും സിറ്റിംഗ് MP ആയിരുന്ന ശശി തരൂരിൻ്റെ പുതിയ നീക്കങ്ങൾ അത് എന്തിനനുകൂലമായി മാറുന്നു എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നത്. വിദേശത്തടക്കം മോദി സർക്കാരിനെ വീണ്ടും പുകഴ്ത്തി തന്നെയാണ് തരൂർ രംഗത്ത് വരുന്നത്. ഉറപ്പായും വിദേശ രാജ്യങ്ങളിലെത്തുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കൊള്ളട്ടെ, നമ്മുടെ പ്രധാനമന്ത്രിയാണ്, അവിടെ താറടിച്ച് കാണിക്കുന്നതല്ല ശരിക്കുമുള്ള മര്യാദ അല്ലെങ്കിൽ ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത്. അദ്ദേഹം അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ ശുഭകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുവെന്നും ഊർജ്ജസ്വലമായ നേതൃത്വത്തിന് കീഴിലാണിത് സംഭവിക്കുന്നതെന്നുമാണ് തരൂർ പറഞ്ഞത്. 2047 ഇന്ത്യ എന്ന വിഷയത്തിൽ ലണ്ടനിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിലായിരുന്നു ഇപ്പോഴത്തെ സർക്കാരിനെ പുകഴ്ത്തി തരൂർ മുന്നോട്ട് പോയത്. കോൺഗ്രസിലൊക്കെ തരൂരിനുണ്ടാകുന്ന അതൃപ്തി അത് വലിയ തോതിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് BJPയെ പുകഴ്ത്തുമ്പോൾ തരൂരിന് ഇത്രയധികം സ്വീകാര്യത ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ തന്നെ ലഭ്യമാകുന്നത്. ഉദാരവൽക്കരണത്തിലേക്കും ആഗോളവൽക്കരണത്തിലേക്കുമുള്ള മാറ്റം ഗുണകരമാണെന്നും തരൂർ എടുത്തു പറഞ്ഞു. 78 വർഷത്തിനിടയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന നയങ്ങളൊക്കെ തന്നെ മാറി മറിഞ്ഞു വരികയാണ്. അതിലൂടെ സമൂലമായൊരു മാറ്റം നമ്മുടെ രാഷ്ട്രം ആഗ്രഹിക്കുന്നുണ്ട്, അത് നേടിയെടുത്തുകൊണ്ടിരിക്കുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു വിഷയം വിദേശ നയത്തിലും രാഷ്ട്രീയത്തിലും ഇതൊക്കെ പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്രീകൃത ഭരണത്തിൽ BJP വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ നേട്ടങ്ങളാണ് നമുക്ക് ഒരു ഭാഗത്തു നിന്നും കാണാനായി സാധിക്കുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ രാജ്യമേറെ മുന്നോട്ട് പോയിരിക്കുന്നു. പ്രധാനമന്ത്രിയെ കരിസ്മാറ്റിക് ലീഡർ എന്നാണ് തരൂർ വിദേശ പരിപാടിയിൽ വെച്ച് വിശേഷിപ്പിച്ചത്. മോദിയുടെ ഭരണകാലത്ത് കോൺഗ്രസിൻ്റെ നയങ്ങളിൽ നിന്നും രാജ്യം ദേശീയതയിലേക്ക് നീങ്ങിയെന്നാണ് തരൂര് പറയുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ സംഭവവും അതുപോലെ സഞ്ജയ് ഗാന്ധിയുടെ പ്രവർത്തികളും ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ഒരു ലേഖനം എഴുതിയതിന്റെ വിവാദങ്ങൾ ഇപ്പോഴും കത്തി നിൽക്കുമ്പോഴാണ് തൊട്ടടുത്തായി അടുത്ത വെടി പൊട്ടിച്ചുകൊണ്ട് തരൂര് തന്നെ ഇങ്ങനെ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും തരൂരിനെ BJPയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് പല നേതാക്കളും പറയുന്നു. അങ്ങനെ പുറത്താക്കിയാൽ അതൊരു ഏണിയായി മാറി തരൂരിന് വളരെ എളുപ്പത്തിൽ BJPയിലേക്ക് പോകാൻ സാധിക്കില്ല എന്നാണ് പലരും പരിഹസിക്കുന്നത് പോലും. എന്തിനേറെ പറയുന്നു, BJPയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായും ഒരു ക്യാബിനറ്റ് പദവി അടക്കം വാഗ്ദാനം ചെയ്തുകൊണ്ട് BJP ഇരു കൈയും നീട്ടി തരൂരിനെ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. കോൺഗ്രസിൽ നിന്നും തരൂരിനെ പുറത്താക്കും എന്നൊരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ BJP ഉറപ്പായും അഭയം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് കോൺഗ്രസ് തന്നെ കരുതുന്നുണ്ട്. അങ്ങനെ വളരെ എളുപ്പത്തിലുള്ള ഒരു BJP പ്രവേശനം തങ്ങൾ തന്നെ നൽകേണ്ടതില്ല എന്നാണ് നേതൃത്വം തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അച്ചടക്ക നടപടി അടക്കമുള്ള വിഷയങ്ങളിലേക്ക് കടന്നു പോകാനായിരിക്കും. അതല്ലെങ്കിൽ ഇത് മൈൻഡ് ചെയ്യേണ്ട എന്ന ഭാവത്തിൽ ഒരു താക്കീത് കൊടുത്ത് പറഞ്ഞു വിടാനും തീരുമാനിച്ചേക്കും. തരൂരിൻ്റെ പരാമർശങ്ങളിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ തന്നെ വലിയ അതൃപ്തി പുകയുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് തരൂരിന് ശ്വാസം മുട്ടുന്നെങ്കിൽ പാർട്ടി വിട്ടു പോ എന്ന് കോൺഗ്രസ് നേതാവായിട്ടുള്ള K Muraleedharan പറയുന്നത്. ശ്വാസം മുട്ടുന്നെങ്കിൽ പാർട്ടി വിടണമെന്നും ഇഷ്ടമുള്ള രാഷ്ട്രീയം സ്വീകരിക്കണമെന്നുമാണ് K മുരളീധരൻ്റെ വാദം. നിലവിലെ മുന്നോട്ട് പോക്ക് പാർട്ടിക്കും തരൂരിനും ഒരുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ളതാണ്. അദ്ദേഹം കോൺഗ്രസ് നേതാക്കളെ ഒഴിച്ച് എല്ലാവരെയും തന്നെ സ്തുതിച്ചു പാടുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം? ശശി തരൂർ കോൺഗ്രസ് നേതാക്കളെ ഒഴിച്ച് എല്ലാവരെയും സ്തുതിച്ചു, മോദിയെയും പിണറായിയെയും സ്തുതിച്ചു. തരൂരിന് മുന്നിൽ രണ്ട് വഴികളാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ശ്വാസം മുട്ടിയാൽ പാർട്ടി വിട്ടു പോകണം, അല്ലെങ്കിൽ പാർട്ടിക്ക് വിധേയനാകണം. പാർട്ടി നൽകിയ ചുമതലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അത് പാർട്ടിക്കകത്താണ് പറയേണ്ടത്, പുറത്തല്ല. എല്ലാ അഭിപ്രായങ്ങളും സ്വീകരിക്കണമെന്നുമില്ല എന്നാണ് K Muraleedharan പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ രീതികളുമായി തരൂർ ഒരു തരത്തിലും പാർട്ടിയുമായി യോജിക്കുന്നതല്ല, കോൺഗ്രസ് പ്രവർത്തകർക്ക് യോജിച്ച ഒരു നടപടിയല്ല എന്നതടക്കമുള്ള വിഷയങ്ങൾ നിരവധി ആളുകൾ മുരളീധരനെ പോലെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തരൂരിൻ്റെ തന്നെ രാഷ്ട്രീയ വ്യക്തിത്വമില്ലാതാകുന്നു, തരൂരിൻ്റെ വിഷയം പോലും കോൺഗ്രസ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നടക്കം മുരളീധരൻ പറഞ്ഞിരിക്കുകയാണ്. ഏറെ നാളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്ന പല നിലപാടുകളും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് ഹിന്ദു പത്രത്തിൽ എഴുതിയ ലേഖനം. അതിൽ അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് ഈ ലേഖനത്തെ പങ്കുവച്ചതടക്കം വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ താനാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സർവേ ഫലമടക്കം തരൂര് പങ്കുവച്ചതും വലിയ തോതിൽ തന്നെ വിവാദങ്ങൾ കത്തിപ്പടർന്നിരുന്നു. കഴിഞ്ഞ ദിവസം അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള തരൂരിൻ്റെ കുറിപ്പ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അടിയന്തരാവസ്ഥയുടെ നീണ്ട 21 മാസങ്ങൾ രാജ്യത്തെ എല്ലാ മൗലിക അവകാശങ്ങളും അതുപോലെ തന്നെ റദ്ദാക്കപ്പെട്ടു എന്നും അതായത് ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ എന്നും അടക്കം അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. ഇന്ന് കൂടുതൽ ജനാധിപത്യ മൂല്യങ്ങളുള്ള ഇന്ത്യയായി മാറിയിരിക്കുന്നു, നമുക്കത് കാണാനായി സാധിക്കുന്നുവെന്നും തരൂർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തരൂരിൻ്റെ BJP പ്രവേശനം വലിയ ചർച്ചയായി മാറുന്നത്, ആ അഭ്യൂഹം കൂടുതൽ ശരിയായി വരുന്നു എന്ന നിലപാടിലേക്ക് പലരും എത്തിച്ചേരുന്നത്. News desk Malayalivartha Inside.